അപ്പോൾ അതാ ഗൈസ്, ഞാൻ വന്നപ്പോഴത്തേനും ഷാക്കിറും താട്ടനും എല്ലാവരും ഇവിടെ ഇരുന്നിട്ട് അൻഷാദൊക്കെ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഗൈസ്, ഞാൻ കുറേ കാലമായിട്ട് വിചാരിക്കുകയാണ് താട്ടയ്ക്ക് ഒരു ഗിഫ്റ്റ് മേടിക്കണമെന്നുള്ളത് കേട്ടോ. പക്ഷേ അതിൻ്റെ ഒരു ബഡ്ജറ്റിൻ്റെ ഇഷ്യൂ ആണ് ഞാൻ.
ഗൈസ്, ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും ഗെയിമിനെ പറ്റി വല്ല സംശയമോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ മല്ലു ഫാമിലി ഒന്നൊന്നര ഉഡായിപ്പ് ഫാമിലി വ്ളോഗറാണ് ഈ പറയുന്ന മല്ലു ഫാമിലി. എന്നാൽ ഈ മല്ലു ഫാമിലിയിലെ സുജിന്റെ സഹോദരിയായ കുഞ്ചൂസ് വേറെ വേറെ എന്തോ ആണ്. എന്തായാലും കുഞ്ചൂസ് ഇപ്പൊ വേറൊരു ഒന്നൊന്നര ഉഡായിപ്പ് പരിപാടിയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. എൻ്റെ പൊന്ന് സുജിനെ, സുജിന്റെ ഫാമിലി മൊത്തത്തിൽ ഞാൻ പറയാം, ഇത്രയും കാലം നിങ്ങൾ ഓരോ വീഡിയോ ഇട്ട് നാട്ടുകാരെ പറ്റിച്ചതുപോലെയല്ല ഈ കളി കളിക്കാൻ നിന്ന് ഇതിൽ നിന്ന് 10 പൈസ ഉണ്ടാക്കാനാണ് പ്ലാനെങ്കിൽ ഇതിന് സുജിനും സുജിന്റെ കുടുംബവും കണക്ക് പറയേണ്ടി വരും. എഴുതി വെച്ചോ, നീയും നിന്റെ കുടുംബവും കണക്ക് പറയേണ്ടി വരും. ആ ലെവലിലുള്ള നാറിയ കളിയാണ് നീ ഇപ്പൊ കളിക്കാൻ പോകുന്ന കളി. കളിക്കാൻ പോകുന്ന കളിയല്ല, കളിച്ചു കൊണ്ടിരിക്കുന്ന കളി. ഇന്നല്ലെങ്കിൽ നാളെ നിനക്കത് പണി കിട്ടിയിരിക്കും. നീ ഇതിന് കണക്ക് പറയാതെ പോകാൻ നിനക്ക് പറ്റത്തില്ല. എന്തായാലും വിഷയത്തിലോട്ട് ഞാൻ വരാം. ഈ പറയുന്ന സുജിന്റെ സഹോദരി കുഞ്ചൂസ് ഒരു പ്രൊമോഷൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം ആദ്യം. ഓ, പ്രൊമോഷനിലോട്ട് വരുന്ന വരവേ അതിൽ തന്നെ വന്നുടായിപ്പാ, പ്രൊമോഷനിൽ തന്നെ നോക്കാം.
ഗൈസ്, ഞാൻ കുറേ കാലമായിട്ട് വിചാരിക്കുകയാണ് താട്ടയ്ക്ക് ഒരു ഗിഫ്റ്റ് മേടിക്കണമെന്നുള്ളത് കേട്ടോ. പക്ഷേ അതിൻ്റെ ഒരു ബഡ്ജറ്റിൻ്റെ ഇഷ്യൂ ആണ് ഞാൻ വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എനിക്ക് ഏൺ ചെയ്യാനുള്ളൊരു വഴി താട്ടം പറഞ്ഞു തന്നതുകൊണ്ട് ഈ ആദ്യത്തെ ഗിഫ്റ്റ് താട്ടയ്ക്ക് തന്നെ കൊടുക്കണമെന്നുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് ഞാനും അമ്മയും കൂടെ പോയി മേടിച്ചൊരു മാലയാണ്. അപ്പോൾ നമുക്കിത് താട്ടയ്ക്ക് കൊടുക്കാം.
സൂപ്പർ. കുറച്ച് കാലം കൊണ്ട് ഞാൻ എൻ്റെ താട്ടയ്ക്ക്, താട്ട എന്താ താട്ട എൻ്റെ പേട്ടയാവട്ടെ, എന്തായാലും താട്ടയ്ക്ക് ഒരു ഗിഫ്റ്റ് കൊടുക്കണമെന്ന് നമ്മുടെ കുഞ്ചൂസ് വിചാരിക്കുകയാണ്. ഈ താട്ടയെന്ന് ഉദ്ദേശിച്ചത് നമ്മുടെ സുജിൻ അണ്ണനെയാണ് ഉദ്ദേശിച്ചത്. അപ്പൊ സുജിൻ അണ്ണനൊരു ഗിഫ്റ്റ് കൊടുക്കണമെന്ന് വിചാരിച്ചു. പൈസയുടെ ടൈറ്റ് കാരണമാണ്. ഇത്രയും വലിയ യൂട്യൂബേഴ്സായി ലക്ഷങ്ങൾ മാസമാനം വരുന്നു, പക്ഷെ ഒരു ഗിഫ്റ്റ് ഈ പറയുന്ന താട്ടയ്ക്ക് കൊടുക്കാനായിട്ട് പൈസ ഇല്ല, ടൈറ്റായിരുന്നു. അങ്ങനെ പെട്ടെന്നൊരു നിമിഷത്തിൽ പൈസ വന്നപ്പോഴാണ് ഈ ഒരു ചെയിന് വാങ്ങിയത്. ഈ ഒരു ചെയിന് വാങ്ങിയത് ഇപ്പോഴാണ്. ഏത് ഇപ്പോഴ് ഈ ലേറ്റസ്റ്റ് ടൈമിൽ. പക്ഷെ സുജിൻ 2023 നവംബറിലെ ഈ ചെയിൻ സുജിൻ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ താട്ടയ്ക്ക് വേണ്ടിയിട്ട് കുഞ്ചൂസ് ഇപ്പോഴാണ് ചെയിൻ വാങ്ങിയത്. പക്ഷെ 2023 നവംബറിലെ നമ്മുടെ സുജിൻ ഈ ചെയിന് മറ്റേ ടൈം ട്രാവൽ വെച്ചിട്ട് നേരത്തെ ഒന്ന് ഇട്ടിട്ട് പോയ സെറ്റപ്പാണെന്ന് തോന്നുന്നു. അതിൽ തന്നെ ഉടായ്പ നമ്പർ 1 പൊളിഞ്ഞ്. ഇനി താട്ടയ്ക്ക് കൊണ്ട് ഗിഫ്റ്റ് കൊടുക്കുന്നു, താട്ട സർപ്രൈസ് ആവണം, നമുക്കൊന്ന് കാണണ്ടേ.
അപ്പോൾ അതാ ഗൈസ്, ഞാൻ വന്നപ്പോഴത്തേനും ഷാക്കിറും താട്ടനും എല്ലാവരും ഇവിടെ ഇരുന്നിട്ട് അൻഷാദൊക്കെ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവർക്കിപ്പോൾ ഇത് തന്നെയാണ് പണി, വേറെ ഒരു പണിയില്ല. അപ്പോൾ ഞാനത് താട്ടയ്ക്ക് നിന്നിട്ട് താട്ട നിക്കടി ഒരു മിനിറ്റ്, നിക്കടി ഒരു മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് താട്ടൻ എന്നെ വല്ലാണ്ട് അപമാനിച്ചു ഗൈസ്. പിന്നെ ഞാൻ ഓർത്തു അവന് വേണ്ടിയിട്ട് അല്ലേന്ന് വെച്ച് കൊടുത്തു. അവൻ അവിടെ കാശുണ്ടാക്കിയ കഥ പറയുമായിരുന്നു എൻ്റെ അടുത്ത്. അവനത് കണ്ടപ്പോഴത്തേനും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കാര്യം അവൻ ഒട്ടും എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല ഞാനിങ്ങനെ ഒരു ഗിഫ്റ്റ് അവന് കൊടുക്കും എന്നുള്ളത്. അപ്പോൾ നമുക്ക് ഞാൻ എങ്ങനെയാണ് താട്ടയ്ക്ക് വാങ്ങിയത് നമുക്കൊന്ന് കണ്ടാലോ.
അപ്പൊ കാര്യത്തിലോട്ട് വാ. താട്ടയ്ക്ക് ഗിഫ്റ്റ് വാങ്ങി കൊടുത്തു സർപ്രൈസ്. പക്ഷെ താട്ട 2023 നമ്പറിലെ ഈ ഗിഫ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോഴാണ് താട്ടയ്ക്ക് വാങ്ങി കൊടുത്തത്. ആ നല്ല ഉടായ്പ. ആ ഓക്കെ, അതിരിക്കട്ടെ. പക്ഷേ എങ്ങനെയാണ് ഈ ഗിഫ്റ്റ് വാങ്ങിയതെന്ന് അറിയണ്ടേ? അറിയണ്ടേ? അറിയിക്കാം, അറിഞ്ഞോളൂ.
നിങ്ങൾ എൻ്റെ പ്രൊഫൈലിൽ കയറുകയാണെങ്കിൽ ലിങ്ക് ഞാൻ ബയോയിൽ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് നിങ്ങൾ അതിലും ടച്ച് ചെയ്തിട്ട് നിങ്ങൾ കയറുകയാണെന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് ഇങ്ങനെ ഇന്റർഫേസ് ആണ് വരുന്നത്. പിന്നെ നിങ്ങളുടെ ഫോൺ നമ്പറും പാസ്വേഡും കൊടുത്തിട്ട് നിങ്ങളൊന്ന് രജിസ്റ്റർ ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നിങ്ങൾ ഈ ഒരു സംഭവം അവിടെ കൊണ്ടൊന്ന് ലോക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ നമുക്കത് ഇങ്ങനെ വരും, അത് ജസ്റ്റ് ഒന്ന് കൺഫേം ചെയ്ത് കൊടുക്കുക, അതൊന്ന് ഇൻറ്റു ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ വിൻഗോ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഓപ്ഷൻ കണ്ടോ, ആ ഒരു ഓപ്ഷൻ നമ്മളൊന്ന് ടച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ബിഗ് സ്മാൾ രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഞാൻ ജസ്റ്റ് സ്മാൾ കൊടുത്തിട്ട് 2000 ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ദാ ലൈവായിട്ട് നമുക്ക് ഇവിടെ ടൈം പോകുന്നത് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. നമുക്ക് എത്ര രൂപ കിട്ടും അല്ലെങ്കിൽ എന്താവും നോക്കാം. നമ്മുടെ കയ്യിൽ 19,000 രൂപയാണ് ഞാൻ കളിച്ചിട്ട് നേടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഗൈസ്, ഇതൊരു ഗെയിമാണ്, സ്വന്തം റിസ്കിൽ തന്നെ കളിക്കുക, ലാഭവും നഷ്ടമൊക്കെ ഉണ്ടാവും കേട്ടോ. ഇതൊരു പ്രഡിക്ഷൻ ആണ് കേട്ടോ. അപ്പോൾ അതാ എനിക്ക് വന്നിട്ടുള്ളത് സ്മാൾ ആണ്. അപ്പോൾ എനിക്കത് അവിടെ 3920 രൂപയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതിനെപ്പറ്റി നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ എൻ്റെ പ്രൊഫൈൽ ബയോയിൽ ഞാൻ ടെലിഗ്രാമിൻ്റെ ലിങ്കും കൊടുത്തിട്ടുണ്ട്.
പ്രൊഫൈൽ ബയോയിൽ ടെലിഗ്രാമിന്റെ ലിങ്കൊക്കെ കൊടുത്തിട്ടുണ്ട്. സ്വന്തം റിസ്കിൽ കളിച്ചോണമെന്നാണ് കുഞ്ചൂസ് പറയുന്നത്. അതുപോലെ താട്ടയ്ക്ക് മാല വാങ്ങിയത്, താട്ടോ തീട്ടോ എന്തോ തീട്ടോ എന്ത് തീട്ടോങ്കിലും ആവട്ടെ, മാല വാങ്ങിയത് പ്രഡിക്ഷൻ ചെയ്യുന്ന സാധനത്തിലാണെന്നും സ്വന്തം റിസ്കിൽ കളിച്ചോണം, പൈസ ഇട്ട് കളിക്കുന്ന കളിയാണ് പോകും എന്നുള്ള ഒരു ഡിസ്ക്ലൈമറും കൂടി നമ്മുടെ താട്ട അങ്ങ് കൊടുക്കുന്നുണ്ട്. താട്ടയല്ല, താട്ടയുടെ സഹോദരി കൊടുക്കുന്നുണ്ട്. എന്തായാലും അതിനുശേഷം ഞാൻ ഈ പറയുന്ന സഹോദരിയുടെ പ്രൊഫൈലും ചെക്ക് ചെയ്ത് സ്റ്റോറി നോക്കിയപ്പം ഇന്നലെ ഇട്ട വീഡിയോസിന്റെ കൂടുതൽ അപ്ഡേഷൻ നമ്മുടെ ഈ വാട്സപ്പ് ഗ്രൂപ്പിലുണ്ട് കേട്ടോ എന്ന് പറഞ്ഞൊരു സാധനം കൊടുത്തിട്ട് ലിങ്കും കൊടുത്തിട്ടുണ്ടായിരുന്നു വാട്സപ്പ് ഗ്രൂപ്പിൽ. ഞാൻ എന്ത് ചെയ്തു, എന്തായാലും വാട്സപ്പ് ഗ്രൂപ്പല്ലേ കയറി നോക്കാന്ന് പറഞ്ഞിട്ട് ഞാൻ ഒന്ന് കയറി നോക്കിയായിരുന്നു. ഞാൻ കയറിയപ്പം കണ്ടത് നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
ഗൈസ്, ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും ഗെയിമിനെ പറ്റി വല്ല സംശയമോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ എൻ്റെ സെക്കൻഡ് അക്കൗണ്ട് മെൻഷൻ അടിച്ചിട്ടുണ്ട്. അതായത് ഇപ്പോൾ ഞാനൊരു ഫോട്ടോ ഇട്ടിട്ട് അതിൽ ഞാൻ എൻ്റെ സെക്കൻഡ് അക്കൗണ്ട് മെൻഷൻ അടിക്കുക. അതിൽ ഞാൻ ക്വസ്റ്റ്യൻ ഇട്ടിട്ടുണ്ട്. ആ ക്വസ്റ്റ്യനിൽ വന്നിട്ട് ആ സ്റ്റോറിയിൽ ക്വസ്റ്റ്യൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ വന്നിട്ട് നിങ്ങൾക്ക് എന്താണ് ചോദിക്കേണ്ടത് വെച്ചാൽ ചോദിക്കുക, അതിനുള്ള മറുപടി ഞാൻ ഇവിടെ പറയാം. ഓക്കെ, ഇതിൽ പുതുതായിട്ട് ആരെങ്കിലും ജോയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ അവരുടെ അടുത്ത് പറയാണ്, മേലേക്കുള്ള വോയിസ്, മേലേക്കുള്ള വീഡിയോകൾ എല്ലാം കണ്ട് നോക്കി നോക്കട്ടോ. ഇപ്പോഴും കുറേ പേര് എനിക്ക് മെസ്സേജ് ചോദിക്കേണ്ട, ഏട്ടാ എന്താണ് UTR, എന്താ UTR, എന്താണ് UTR ആണ്. ഫോൺ പേ റീചാർജ് ചെയ്യുമ്പോൾ അതിൻ്റെ അടിയിൽ കാണിക്കുന്ന ആ ഒരു നമ്പറാണ് UTR number. ഞാൻ അതിനെപ്പറ്റി കറക്റ്റ് ആയിട്ട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ പുതുതായിട്ട് വരുന്ന ആൾക്കാർക്കൊന്ന് മേലേക്കുള്ള വോയിസുകളും മേലേക്കുള്ള വീഡിയോകളൊക്കെ ഒന്ന് കണ്ടു നോക്കി നോക്കാം. ഓക്കെ ഗൈസ്, കളിക്കുന്ന ആൾക്കാർ ഇപ്പോഴും കയറി നോക്കി നോക്കട്ടോ. കാരണം ബിഗ് കണ്ടമാനം അടുപ്പിച്ച് അടുപ്പിച്ച് വരുന്നുണ്ട്. മറിച്ച് വെക്കാൻ പൈസ ഉള്ള ആൾക്കാരുണ്ടെങ്കിൽ സൂപ്പറായിട്ട് കളിച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നല്ല ഫണ്ട് ഉണ്ടാക്കാൻ പറ്റും. സൂക്ഷിച്ച് കളിക്കുക. 3 ബിഗ് അടുപ്പിച്ച് വന്നിട്ടുണ്ട്. ഗൈസ്, എല്ലാവരും സോറി പറയണം ആദ്യം, വേറൊന്നുമല്ല, ഞാൻ നിങ്ങൾക്കൊരു സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് എൻ്റെ സെക്കൻഡ് ഇൻസ്റ്റാഗ്രാമിൽ ഒരു പോളിംഗ് ഇട്ടിട്ട് അതിൽ ഞാൻ പറയാൻ പാടുണ്ടായിരുന്നു. അതിലും ഏറ്റവും കൂടുതൽ ആൾക്കാർ എൻ്റെ അടുത്ത് ചോദിച്ചത് പൈസ എങ്ങനെ ഡെപ്പോസിറ്റ് ചെയ്യാനാണ്. ആ പൈസ എങ്ങനെ ഡെപ്പോസിറ്റ് ചെയ്യാന്നുള്ളതിന്റെ വീഡിയോ പോലെ കുഞ്ചു തൊട്ട് മേലെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ കേട്ടോ പൈസ ഡെപ്പോസിറ്റ് ചെയ്യുക, UTR എന്നുള്ള സംഗതി അങ്ങനെയാണ് അതിൽ ചെയ്യുന്നത്. വിഡ്രോ ചെയ്യുക എങ്ങനെയെന്നുള്ളത് അതിൽ കൂടുതൽ ആൾക്കാർ ചോദിച്ചാൽ ഞാൻ നോക്കിയപ്പോൾ കണ്ടത്, ഞാൻ ഫുള്ളായിട്ട് ചോദ്യം വായിച്ചു കാരണം അതിന്റെ മുന്നേ 24 കുറച്ച് തിരക്കായതുകൊണ്ട് അത് 24 മണിക്കൂർ കഴിഞ്ഞപ്പോൾ ആ ചോദ്യങ്ങൾ പോയി ഗൈസ്. അതിന് ഞാൻ സോറി പറഞ്ഞാണ്. ആ പൈസ ഞാൻ വിഡ്രോ ചെയ്യുന്ന വീഡിയോ ഞാൻ ഒന്നുകൂടി പോസ്റ്റ് ആക്കാം. ഓക്കെ, ഇങ്ങനെയാണ് പൈസ ഡെപ്പോസിറ്റ് ചെയ്യേണ്ടതും പൈസ വിഡ്രോ ചെയ്യേണ്ടതും കേട്ടോ. എല്ലാവരും നോക്കി കളിക്കുക, സൂക്ഷിച്ച് കളിക്കുക. ഓക്കെ, ഓൺ റിസ്കിൽ ഗൈസ്. പിന്നെ അതിൽ കുറേ ഒരു കമന്റ് വന്നതാണ്, മറ്റേ അത് രജിസ്റ്റർ ആവണില്ല, രജിസ്റ്റർ ആവണില്ല എന്ന് ചോദിച്ചിട്ട് കുറേ പേര് മെസ്സേജ് ഉണ്ടായിരുന്നു. അതായത് അതിൽ ചോദ്യത്തിന് ഉത്തരണ്ടായിരുന്നു. അവരുടെ എനിക്ക് പറയുന്നത് അറിയോ, ഒരു വട്ടം മൊബൈൽ നമ്പർ കൊടുത്തിട്ട് നിങ്ങൾ പാസ്വേഡ് കൊടുത്തിട്ട് രജിസ്റ്റർ എന്ന് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ എറർ എന്ന് എഴുതി കാട്ടിയല്ലേ, രണ്ടാം തവണ നിങ്ങളത് അതേ നമ്പറും അതേ പാസ്വേഡും വെച്ചിട്ട് ലോഗിൻ എന്ന് കൊടുത്താൽ മതി. അപ്പോൾ ലോഗിൻ ആയിക്കോളും. അത് ചിലവർക്ക് അങ്ങനെ എറർ പ്രശ്നം വരുന്നുണ്ട്, വേറെ കുഴപ്പമില്ല. ഒരു വട്ടമാണ് ഒരു നമ്പറിൽ രജിസ്റ്റർ ചെയ്യാൻ പറ്റുള്ളൂ, രണ്ടാമത് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ വേറെ നമ്പർ നോക്കേണ്ടി വരും. ഓക്കെ, അത് പിന്നെ ലോഗിൻ കൊടുത്താൽ മതി. പാസ്വേഡ് പിന്നെ മറക്കരുത്. പാസ്വേഡ് മറന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് പൈസ കിട്ടില്ല, അതിൽ കളിച്ചെടുത്ത പൈസ ഉണ്ടെങ്കിൽ കിട്ടില്ല. അതൊന്ന് സൂക്ഷിച്ച് കളിക്കുക ഗൈസ്.
ഇങ്ങനെയാണ് പൈസ ഡെപ്പോസിറ്റ് ചെയ്യേണ്ടതും പൈസ വിഡ്രോ ചെയ്യേണ്ടതും കേട്ടോ. എല്ലാവരും നോക്കി കളിക്കുക, സൂക്ഷിച്ച് കളിക്കുക. ഓക്കെ, ഓൺ റിസ്കിൽ.
ഓൺ റിസ്കിൽ എല്ലാവരും നോക്കിക്കളിക്കണമെന്നാണ് നമ്മുടെ താട്ടയും തീട്ടയൊക്കെ പറയുന്നത്. നമ്മുടെ താട്ടവും തീട്ടവും കൂടി നാട്ടുകാരെ മൂഞ്ചിക്കുന്ന അടുത്ത പരിപാടിയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇത് സുജിനെ നിന്റെ കയ്യിൽ നിൽക്കത്തില്ല. ഇതിലാർക്കെങ്കിലും പൈസ ഒന്നൊന്നര എമൗണ്ട് നഷ്ടപ്പെടുകയാണെങ്കിൽ നീ ഇതിൽ വെള്ളം കുടിക്കേണ്ട ഒരു അവസ്ഥയിലോട്ട് നീ പോകും. കാരണം ഇമാതിരി സാധനങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്നത് തന്നെ ഇല്ലീഗലാണ്. അങ്ങനത്തെ സാധനങ്ങൾ പ്രൊമോട്ട് ചെയ്തിട്ട് നീ ഇവിടെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ എൻ്റെ പൊന്നു സുജിനെ, നീ ഇതിൽ വെള്ളം കുടിച്ച് പണ്ടാരടങ്ങിയിട്ടേ നീ പോകത്തുള്ളൂ. അത് ഞാൻ എഴുതി ഒപ്പിട്ട് തരാം. ഇത് നീ ഇത്രയും കാലം നാട്ടുകാരെ മറ്റേ കുഞ്ചൂസിനെയും കുഞ്ഞൂസിനെയൊക്കെ പിടിച്ച് ഒളിപ്പിച്ച് വീട്ടിൻ്റെ അകത്ത് ഇരുത്തിയിട്ട് കളിച്ച നാറിയ കളി പോലെ അല്ല ഈ കളി. ഇത് നാട്ടുകാരെ നീ മൊത്തത്തിൽ പറ്റിക്കുന്ന കളിയാണ്. നാട്ടുകാരുടെ കയ്യിലിരിക്കുന്ന പൈസ നീ പറഞ്ഞിട്ട് നിന്നിലുള്ള വിശ്വാസം കൊണ്ട് അവർ കൊണ്ട് ഇതുപോലത്തെ സാധനങ്ങളിൽ ഇട്ടിട്ട് നാളെ അവർക്ക് പൈസ നഷ്ടപ്പെടുമ്പോൾ നീ ഉത്തരവാദിയാണ്. പിന്നെ ഇതിൽ ഒന്നോ രണ്ടോ പേർക്ക് 2500 1500 കിട്ടിയെന്ന് പറഞ്ഞുള്ള സ്ക്രീൻഷോട്ട് എടുത്ത് നീ ഗ്രൂപ്പിൽ ഇടുന്നുണ്ട്. ഈ ഒന്ന് രണ്ട് പേർക്ക് ഇതിപ്പോൾ കിട്ടും, ഇല്ലെന്ന് പറയുന്നില്ല. കുറച്ച് ആദ്യം ഇങ്ങനെ തുടക്കത്തിൽ ചെറിയ എമൗണ്ടുകൾ ഇടുമ്പോൾ ഈ സാധനങ്ങളിൽ കിട്ടും, ഇങ്ങോട്ട് തരും നമ്മളെ ആകർഷിക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് കഴിഞ്ഞ് അവർ അത്യാഗ്രഹവും ആർത്തിയും കൊണ്ട് കുറച്ച് എമൗണ്ട് അങ്ങ് അധികം എടുത്തിടും. അങ്ങനെ എടുത്തിടുമ്പോൾ ഈ താട്ടയും തീട്ടവും ഒന്നും പിന്നെ അവിടെ കാണത്തില്ല. നിങ്ങളങ്ങ് മുങ്ങും കൂടും കുടുക്കയും കൊണ്ട്. നീ വിഷുക്കണിയിലന്ന് നീ QR code ഇട്ടിട്ട് ആദ്യം ആൾക്കാർ 100 ഇങ്ങോട്ട് അയച്ചു തന്നപ്പോൾ നീ 200 അങ്ങോട്ട് അയച്ചു കൊടുത്തു. അടുത്ത് 200 ഇങ്ങോട്ട് അയച്ചു തന്നപ്പോൾ നീ 400 അങ്ങോട്ട് അയച്ചു കൊടുത്ത്. അടുത്ത് 1000 ഇങ്ങോട്ട് അയച്ചു തന്നപ്പോൾ 2000 അങ്ങോട്ട് അയച്ചു കൊടുത്ത്. 2000 ഇങ്ങോട്ട് അയച്ചപ്പം 3000 അങ്ങോട്ട് അയച്ച്. അടുത്ത് 4000 അങ്ങോട്ട് അയച്ചപ്പം 6000 ഇങ്ങോട്ട് അയച്ച്. അതോടെ നീ മുക്കിയിട്ട് പോയി. ആ ഒരു സെറ്റപ്പിൽ നീ അന്ന് വിഷുവിൻ്റെ സമയത്തിരുന്ന് കളിച്ചതുപോലുള്ള നാറിയ കളി നീ ഇവിടെ കളിക്കാൻ നോക്കരുത്. ഇത് ആൾക്കാരുടെ കയ്യിലിരിക്കുന്ന പൈസയാണ്. നിന്റെ ഒരു പേരിൽ കുറച്ച് ആൾക്കാർക്ക് വിശ്വാസം കാണും. ആ വിശ്വാസത്തിനെ നീ മുതലെടുത്തും കൊണ്ട് നീ അവരെ വഞ്ചിക്കുകയാണ് ചെയ്യുന്നത്. അത് സുജിനെ നീ വെള്ളം കുടിക്കും, ഇത്ര ഇഞ്ഞ ഇമ്മ ഇക്കറ ഉക്കുറും ഒക്കെ നീ വരയ്ക്കേണ്ട ഒരു സിറ്റുവേഷനിൽ നീ പോയി നിൽക്കും താമസിയാതെ. ഇതിപ്പോ ഇവിടെ വെച്ച് നിർത്തിയ നിനക്കും നല്ലത്, മൊത്തത്തിൽ നല്ലത്. ഈ നാട്ടുകാരെ പറ്റിച്ചും കൊണ്ട് അവന്മാരെ പ്രൊമോഷൻ ഏറ്റെടുത്ത് നീയും നിന്റെ കുടുംബവും കൂടി ഈ പൈസ വാങ്ങിച്ച് ഞണ്ണുന്നില്ലേ, അത് ഉതവത്തില്ല സുജിനെ. ഞാനുള്ള കാര്യം പറയാം. ഇന്നല്ലെങ്കിൽ നാളെ നീ നിന്റെ പേരിൽ വിശ്വസിച്ച് നിന്നെ വിശ്വസിച്ച് ഇതിൽ ആഡായ ആൾക്കാർക്ക് പൈസ നഷ്ടമാകുമ്പോൾ നീ ഇവിടെ ഒന്നും കാണത്തില്ല, നീ മുങ്ങും. പക്ഷേ നീ പൊങ്ങേണ്ട ഒരവസ്ഥ വരും, പൊങ്ങേണ്ട ഒരവസ്ഥ വരും. സുജിനെ നീ എഴുതി വച്ചോ. നീ നാട്ടുകാരെ ഇനി ഇത്രയും കാലം പറ്റിച്ചതുപോലെ ഇനി പറ്റിക്കാൻ നോക്കരുത്. ഇത് നീ വിട്ട കളിയായിരിക്കും. നീ ചുമ്മാ ഇരുന്ന് കാ കൂക്കിന്ന് കളിക്കില്ല. അവന്മാർ പ്രൊമോഷൻ തന്നിട്ട് നിനക്ക് ചിലപ്പോൾ ലക്ഷങ്ങൾ തരും. അതിൻ്റെ നന്ദി നീ കാണിക്കുന്നതാണ് ഈ പറയുന്ന ഗ്രൂപ്പും തുടങ്ങിയിട്ടിട്ട് നീ പ്രൊമോട്ട് അടിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നീ ഇത് ഇനിയിപ്പോൾ തേഞ്ഞൊട്ടി സ്റ്റിക്കറാവുന്ന ഒരവസ്ഥയിൽ ഫാമിലി സുജിനെത്തും. താമസിയാതെ വെയിറ്റ് ആൻഡ് വാച്ച്. ഇവ നാട്ടുകാരെ പറ്റിക്കുന്നത് ഇനിയും നിർത്താൻ വഴിയില്ല.
വിഷുവിനും പറ്റിച്ച്, വീട്ടിൽ ഭാര്യയെ പിടിച്ച് ഒളിച്ചിരുത്തിയിട്ട് വേറെ രീതിയിൽ അവൻ പറ്റിച്ച്, ഇപ്പം പുതിയ പ്രൊമോഷനുമായിട്ട് വന്ന് പറ്റിക്കുന്നു. എന്തായാലും താട്ടയും തീട്ടയൊക്കെ കൊള്ളാം. ഈ തീട്ടത്തിന്റെയും താട്ടത്തിന്റെയൊക്കെ കാര്യമേ ഇനിയിപ്പം താമസിയാതെ പൂട്ടിക്കെട്ടിക്കൊള്ളും. കുഞ്ചൂസേ, മാല 2023-ൽ അവൻ ഇട്ടിരുന്ന മാലയാണ് എടുത്ത് പെട്ടിയിലാക്കി വെച്ചിട്ട് ഒന്നുകൂടി അവന് ഗിഫ്റ്റ്, അതിന്റെ ഇടയിൽ കൂടി പ്രൊമോഷൻ. സൂപ്പർ, നല്ല ഒന്നാം തരം പ്രൊമോഷൻ കേട്ടോ. അവാർഡ് തരാം ഈ അഭിനയത്തിന്, അഭിനയ കുലപതികൾക്ക് എല്ലാവർക്കും കൂടി ഒരു അവാർഡും തരാം. സൂപ്പർ സുജിൻ, എഴുതി വെച്ച് ഒപ്പിട്ട് വെച്ചിരുന്നോ, നീ അധിക കാലം ഇനി നീണ്ടു പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല.